ഈ നേരത്തെ പറഞ്ഞ ചോദ്യം തന്നെ വീണ്ടും ഞാൻ ചോദിക്കുക.
എന്താണ്?
അതല്ല, എനിക്കങ്ങോട്ട് ഡൈജസ്റ്റ് ചെയ്യുന്നില്ല. കാരണം ഈ അമ്മായിയമ്മ എന്നൊക്കെ പറയുമ്പോൾ ഇത്രയും നേരത്തെ ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ തട്ടുന്നു, അപ്പോൾ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അമ്മായിയമ്മ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി തരൂ?
അം
സത്യം പറയണം.
അമ്മയാണ് ഉണ്ടാക്കുന്നത് വീട്ടില്. വീട്ടിലെ അമ്മയാണ് ഉണ്ടാക്കണെല്ലാം.
അപ്പം ഇദ്ദേഹം ഉണ്ടാക്കില്ല?
ഉണ്ടാക്കും, അവളൊക്കെ പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ.
എന്ത്? ആ, എന്നാലും എത്ര
ഉം.
ഞാനെല്ലാം ഉണ്ടാക്കി വയ്ക്കും.
കാലമായി, എത്ര എത്ര കാലമായി
ഞാൻ ഷൂട്ടിങ്
അമ്മ ഷ്- ഇപ്പൊ ഫോർ ഇയേഴ്സായി.
കല്യാണം കഴിച്ചിട്ട്? നാല് വർഷമായിട്ടൊന്നും പഠിച്ചില്ല എന്ന് പറഞ്ഞാൽ.
അല്ല, അങ്ങനല്ല, ഇവൾ ഓരോരോ പരീക്ഷകൾ പഠിക്കുക.
അല്ല, എനിക്കറിയാം.
ഇപ്പം യു കെ പോകുന്നതിൻ്റെ പ്ലാബ് എഴുതി പാസ്സായി.
ലാബ്.
ആ ആ അത് പോട്ടെ, എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി തരുമെന്നാ ചോദിക്കുന്നത്.
ആ പഠിക്കാൻ മിടുക്കിയ. ഇനി അതൊരെണ്ണം കൂടെ എഴുതിയാൽ മതി. അവിടെ ജോലി ഭക്ഷണം ഉണ്ടാക്കും,
അമ്മ ഷൂട്ടിങ്ങിന് പോകുമ്പം ആ, അല്ല അമ്മ എൻ- ആ, കേട്ടിട്ടില്ല.
ആ
അമ്മ പറയുന്നത് ഞാൻ ഉണ്ടാക്കാം, അത് അതാ ടേസ്റ്റ്.
ശ്രമിക്കുന്നുണ്ട് കേട്ടോ.
എന്തോ എവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ.
അല്ലല്ല, ഞാൻ ഷൂട്ടിങ്ങിന് പോകുമ്പം ഞാനെല്ലാം ഉണ്ടാക്കി വെക്കും.
ആ, പിന്നെ ഷൂട്ടിങ് കഴിഞ്ഞ് വരുമ്പോഴും ഞാൻ ഉണ്ടാക്കി വെക്കും.
അവര് അല്ലല്ല, അവരുണ്ടാക്കും, രാത്രി ഉണ്ടാക്കും.
അത് രാത്രി ഞാൻ ഉണ്ടാക്കും. രാത്രി ഞാനും ഹസ്ബൻഡും.
അവരെന്ന് കേട്ടോ, അവര്
അവരെ ചില മറ്റേ വിശാഖ വിശാഖ ഉണ്ടായി
ഹസ്ബൻഡ് ഉണ്ടായിരുന്നപ്പോ ഞങ്ങൾ രണ്ടുപേരും കൂടെ
ഏ
വിശാഖം ഉണ്ടായിരുന്നപ്പോൾ
ഉണ്ടാക്കും.
ആ ഓ, അവര് രണ്ടുപേരും കൂടെ.
ഉണ്ടാക്കാം.
അതെ, രാത്രി അമ്മ വരുമ്പോ.
ഞാൻ നോക്കിയതാ ചേച്ചി, എവിടെങ്കിലും ഇട്ട് പിടിക്കാമെന്ന്.
ഓ, പിടിക്കാൻ പറ്റൂല. ആ ആ ഇല്ല ഇല്ല ഇല്ല,
പറ്റത്തില്ല. കാരണം അമ്മായി അമ്മയ്ക്ക് വേണ്ടി രണ്ടുപേര്.
അയ്യോ,
ആ, രണ്ടുപേരും അമ്മായി അമ്മയ്ക്ക് വേണ്ടി.
പാട്ട് പാടാ. ഏത് പാട്ടറിയാ?
ആ, പിന്നെ മുഖം കണ്ടാ അറിയാലോ പാടുമെന്ന്.
ഏത് പാട്ടറിയാ? ഏത് പാട്ടറിയാ നിനക്ക്?
എനിക്ക് പാട്ടറിയത്തില്ല.
രണ്ടുപേരും നോക്ക് നീ, രണ്ടുപേര് ഏതെങ്കിലും ഏതാ പറ.
രണ്ടുപേര് നോക്ക്. ആ, അമ്മായിയമ്മയല്ലേ പറയുന്നേ.
கண்ணே கலைமானே கண்ணிமயில் என்ன கண்டேன் உன்னை நானே. கண்ணே கலைமானே கண்ணிமயில் என்ன கண்டேன் உன்னை நானே. அந்திப்பகலுனை நான் பார்க்கிறேன்,
ആ,
ആ
ஆண்டவனை இதை தான் கேட்கிறேன். ராரிராரோ ஓராரிரோ ராரிராரோ ஓராரிரோ.
cling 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 cling.
ആഹാ.
ഓ, ദേ ചേച്ചിയുടെ മുഖത്തെ സന്തോഷം നോക്കിയേ, എനിക്ക് വയ്യ. ഏത് ഏകദേശം ഒരു പത്ത് ഇരുപത് പവൻ കിട്ടിയ സന്തോഷം. ചേച്ചിക്ക് ഗോൾഡിനോട് ഭയങ്കര താല്പര്യമല്ലേ?
അതെ അതെ, അമ്മയ്ക്ക് എപ്പോ പോയാലും പുതിയ കളക്ഷൻസ് ഒക്കെ ഇങ്ങനെ നോക്കാൻ പോകാറുണ്ട്.
ഇല്ലേ? താല്പര്യമല്ലേ? ആണോ? ഗോൾഡ് ഭയങ്കര താല്പര്യം ഞാൻ കേട്ടിട്ടുണ്ട്.
ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ ഇങ്ങനെ പണ്ട് ഇപ്പം പറഞ്ഞുകൊണ്ട് വന്നപ്പോഴാണ്, പണ്ട് ചേച്ചിക്ക് ഒരുപാട് ഗോൾഡ് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടിട്ടുണ്ട്.
അല്ല, അതൊക്കെ അന്ന് വാങ്ങിച്ചോണ്ട് ഇപ്പൊ നല്ല ഇത് പ്രയോജനമില്ലേ ഇപ്പം?
ആ, കറക്റ്റ് കറക്റ്റ്.
ആ
അല്ല, അതുപോലത്തെ ഒരു എന്താണ് ഫിനിഷായിട്ടുള്ള എന്താണ് ആ പാറ്റേണൊന്നും ഇപ്പം കിട്ടത്തുമില്ല.
അതെ അതെ.
അതെ അതെ.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നല്ല ഇതാണ് ചേച്ചിക്ക്. ഈ പാട്ടിനെ കുറിച്ച് എന്ത് പറയുന്നു?
ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഇല്ല, അപ്പൊ ഇതുവരെ പാടിയിട്ടില്ല.
ഉം ഉം. ഏ, അത് ചുമ്മാ ഞാനിങ്ങനെ കേക്ക് ഇടയ്ക്ക് ഇത് വല്ല ബാത്റൂമിലൊക്കെ അങ്ങനെയൊക്കെ, പക്ഷെ ഇത്ര ഞാൻ കേട്ടിട്ടില്ല.
ആ, സൂപ്പറായിരുന്നു, ശ്രുതി ശുദ്ധമായിരുന്നു.
നന്നായിട്ട് പാടുന്നു. ആ, അതെ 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 അതെ, സത്യം.
അതാണല്ലോ വേണ്ടത്. Very good.